ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. കാമദ ഏകാദശി ഏപ്രിൽ എട്ടാം തീയതിയാണ്. അതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഇട്ടു. ഇതിൽ ഈ ഏകാദശിയുടെ പ്രത്യേകത എന്ന് എന്താണെന്ന് വിശദമായി പറഞ്ഞിരുന്നു. നമ്മുടെ മനസ്സിലുള്ള ആ കാമങ്ങളെ, ആഗ്രഹങ്ങളെ സാധിക്കുന്നതിനോടൊപ്പം അനാവശ്യമായി നമ്മുടെ ജീവിതത്തെ പിന്തുടരുന്ന, നമ്മുടെ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന, ഉയർച്ചയ്ക്കും മനസ്സിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ തടസ്സമായി നിൽക്കുന്ന ചില അനാരോഗ്യകരമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അവയെ നിശേഷം നശിപ്പിക്കുന്നതിനും നമുക്കാവശ്യമായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള ഈശ്വരൻ്റെ നിയോഗമനുസരിച്ചത് വേണ്ടതാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനും പറ്റിയ ഏകാദശിയാണ് കാമദ ഏകാദശി. അനാവശ്യമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ എല്ലാ ജീവിതത്തെ പിന്തുടരുന്ന എല്ലാറ്റിനെയും നശിപ്പിക്കുന്നതിനും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിലനിർത്തുന്നതിനും ആവശ്യമുള്ള ആഗ്രഹങ്ങൾ, അത് ഭഗവാന്റെ ഇച്ഛയെ അനുസരിച്ചുള്ള ആഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നതെങ്കിൽ അത് പൂർത്തീകരിക്കുവാനും ഏറ്റവും ഉചിതമായ ഏകാദശിയാണിത്. ഇതിൻ്റെ പാരണ സമയം ഞാൻ പറഞ്ഞ പറഞ്ഞിരുന്നു. അതുപോലെ ഹരിവാസര സമയം പറഞ്ഞിരുന്നില്ല. എട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി ഒൻപത് മുതൽ ഒൻപതാം തീയതി വെളുപ്പിന് നാല് മുപ്പത്തി നാല് വരെയാണ് ഇതിൻ്റെ ഹരിവാസര സമയം കടന്നു വരുന്നത്. അപ്പോൾ ഈ ഹരിവാസര സമയം കഴിയുന്നതും വളരെ ഭക്തിയോടെ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനോട് എന്താണ് ആഗ്രഹം, എന്താണ് ആഗ്രഹ ജീവിതത്തിന് തടസ്സം, എന്താണ് എന്നിൽ നിന്ന് നശിപ്പിക്കേണ്ടത്, എന്താണ് എനിക്ക് നിവർത്തിക്കേണ്ടത്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനോട് മനസ്സലിഞ്ഞ് എല്ലാം ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് ഭക്തിയോടെ സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചാൽ ആ ഞാൻ എന്ന ഭാവം വിട്ടിട്ട് ഭഗവാനെ ഉള്ളൂ എനിക്കിത് സാധിച്ചു തരുവാൻ. ഇത്രയും കാലം ഞാൻ എന്ന ഈ ബോധം, ഈ ബോധശക്തി ശ്രമിച്ചിട്ട് ഒന്നും നടക്കുന്നില്ലല്ലോ ഭഗവാനെ. ഇനിയും അവിടുന്ന് തന്നെ ശ്രമിക്കുക, അവിടുന്ന് തന്നെ എനിക്ക് വഴികാട്ടിയാവുക, അവിടുന്ന് മാത്രമേയുള്ളൂ എനിക്ക് എൻ്റെ രക്ഷകനായി, എൻ്റെ ആശ്രയമായി എന്ന് ഭഗവാനോട് വളരെ സമർപ്പിച്ച് ആത്മസമർപ്പണം നടത്തി ആ ദിവസത്തെ ധന്യമാക്കിയാൽ അതിനുള്ള ഫലം ഉടനടി തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണല്ലോ ഈ ഏകാദശി വ്രതങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമായതും അതിപുരാതന യുഗങ്ങൾ മുതൽ, സത്യയുഗം മുതൽ തന്നെ ഇങ്ങോട്ട് ഓരോ യുഗങ്ങളിലും ഇത് ആവർത്തിച്ചാവർത്തിച്ച് സംഭവിക്കുന്നു. കലിയുഗത്തിൽ ഇതിൽ ഏകാദശി വ്രതങ്ങൾക്ക് വളരെ കൂടുതൽ മാഹാത്മ്യം വർദ്ധിച്ചു വരുന്നു.
ഇന്ന് ഇന്നത്തെ ദിവസം, അതായത് ഏപ്രിൽ ആറാം തീയതി മറ്റൊരു വിശേഷമുള്ളതും നിങ്ങൾക്കറിയാം. രാമ ശ്രീരാമ നവമിയാണ്. നവമി എന്ന് വെച്ചാൽ ഒൻപതാമത്തെ ചൈത്രമാസത്തിലെ ഒൻപതാം ദിവസമാണ് നവമി. അടുത്ത ദിവസം ദശമി, അതിനുശേഷം ഏകാദശി, ദ്വാദശി, അങ്ങനെ അങ്ങനെ പോകുന്നു. ഈ നമ്മുടെ മഹാപുരുഷന്മാരായിട്ടുള്ള ദേവീ ദേവതാ പദവിയിലെത്തിയ നമ്മുടെ അവതാര പുരുഷന്മാരുടെയൊക്കെ ജന്മദിനം ആ ദിവസത്തെ മാത്രമല്ല, ആ തിഥി, ഇപ്പോൾ വിനായക ചതുർത്ഥി, ശ്രീകൃഷ്ണ അഷ്ടമി, അഷ്ടമി തിഥിയിലാണ് ശ്രീകൃഷ്ണ അഷ്ടമി രോഹിണി, അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിൽ ഭഗവാൻ ജനിച്ചു. അതുപോലെ രാമ ശ്രീരാമൻ ജനിച്ചത് നവമിയിലാണ്, ചൈത്രമാസത്തിലെ പുണർതം നക്ഷത്രത്തിൽ. പുണർതം നക്ഷത്രം ഇന്നത്തെ ദിവസം വളരെ പ്രഭാതത്തിലത് കഴിഞ്ഞു. ഇന്ന് പൂയമാണ്. പൂയം നക്ഷത്രവും ഭഗവാനെ, അതും ഞായറാഴ്ചയും പൂയവും കൂടി വന്ന ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുവാനും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുവാനൊക്കെ വളരെ പറ്റിയൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന് ശേഷം, അതായത് ഈ ആറാം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം തീയതിയാണ്, ഏഴ് ദിവസം കൂടി ആകുമ്പോഴാണ് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ ജന്മദിനം വരുന്നത്. അപ്പോൾ ഹനുമാൻ ജയന്തി. അപ്പോൾ ഈ ഈ ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസക്കാലം മറ്റൊരു നാമവും ജപിച്ചില്ലെങ്കിൽ പോലും ശ്രീരാമമന്ത്രം ജപിക്കുകയും ഹനുമാൻ സ്വാമിയുടെ ഹനുമാൻ ചാലിസ് അതറിയാത്തവർ ഹനുമാൻ സ്വാമിയുടെ ഏതെങ്കിലും ഒരു മന്ത്രം, എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിയും ബാഷ്പവാരി പരിപൂർണലോചനം മാരുതീം നമഃ രക്ഷസാന്തകം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനര വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങൾ അറിയാവുന്നത് ജപിക്കുക. ഇതൊന്നും അറിയാൻ വയ്യ എങ്കിൽ എന്ത് ചെയ്യണം? ശ്രീരാമജയം, ജയ് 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 ഹനുമാൻ സ്വാമി, ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങൾ, ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നമ്മൾ ഉച്ചരിക്കുക. ഒരു ദിവസം ഒരു നൂറ്റിയെട്ട് തവണയെങ്കിലും ഓം രാമ രാമായ നമ, ഓം രാമ രാമായ നമ, ഓം രാമ രാമായ നമ, ഇങ്ങനെ ഈ നാമം ഒരു നൂറ്റിയെട്ട് തവണ ഇന്നു മുതൽ ഒരു എല്ലാ ദിവസവും ഈ രാമമന്ത്രം ജപിച്ചാൽ ആ നമ്മുടെ മനസ്സിൽ ഒന്നോ രണ്ടോ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടത് തന്നെ ജപിക്കുകയാണെങ്കിൽ ആ ഹനുമാൻ സ്വാമിയും പ്രസാദിക്കും. ഏതൊരാളാണോ എൻ്റെ സ്വാമിയായ ശ്രീരാമചന്ദ്രനെ പ്രാർത്ഥിക്കുന്നത് അവരുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും എന്ന് ഹനുമാൻ സ്വാമിയും വാക്ക് തന്നിട്ടുള്ളതാണ്. ഹനുമാൻ സ്വാമി നമ്മുടെ ഏതാഗ്രഹവും സാധിക്കുവാൻ പര്യാപ്തനാണ്. നമ്മുടെ ഈ കൽപ്പാന്തത്തിന് ശേഷമേ ഇവിടെ നിന്ന് കടന്നു പോവുകയുള്ളൂ. നമ്മുടെ ഇടയിൽ തന്നെ ഓരോരുത്തരും രാമനാമം ജപിക്കുന്നത് കേൾക്കുവാൻ വേണ്ടി ഓടിയെത്തുന്ന ആളാണ്. ശ്രീരാമ രാമ രാവണ യുദ്ധത്തിന് ശേഷം ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തതിന് ശേഷം വൈകുണ്ഠത്തിലേക്ക് ഭഗവത് സായുജ്യം നേടുവാൻ വേണ്ടി ശ്രീ ഹനുമാൻ സ്വാമിയെ ക്ഷണിക്കുമ്പോൾ അവിടെ ശ്രീനാരായണനേയുള്ളൂ, എനിക്ക് ഭഗവാൻ ശ്രീരാമചന്ദ്രനെയാണ് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ആ വൈകുണ്ഠപ്രാപ്തി നിഷേധിച്ച ആളാണ് നമ്മുടെ ഹനുമാൻ സ്വാമി. ഭ അതായത് ഭഗവാന്റെ ദാസനായി, പരമദാസനായി, അതായത് പൂർണ്ണ സമർപ്പണം നടത്തിയ ആളാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി അങ്ങനെ ചിരഞ്ജീവിയായി മാറട്ടെ എന്ന് അനുഗ്രഹിച്ചതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമാകണമെങ്കിൽ ഇവിടെ ഈ എല്ലാ യുഗങ്ങളും സംഭവിച്ച് സംഭവിച്ച് ഒരു കൽപ്പാന്തം തീരുവോളം ഇവിടെ ജീവിക്കണം. ഇവിടെ ഓരോ മനസ്സുകളിലും ഓരോ ഭവനങ്ങളിലും ഓരോ ചുണ്ടിലും മുഴങ്ങുന്ന ചുണ്ടിൽ നിന്നും മുഴങ്ങുന്ന ആ രാമമന്ത്രം കേട്ട് കേട്ട് മനസ്സും ഹൃദയവും കുളിർപ്പിച്ച് ആ രാമൻ്റെ ഭക്തിയിൽ ആറാടി നിൽക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. നമ്മുടെ മുന്നിൽ എവിടെ രാമനെക്കുറിച്ച് പറയുന്നോ, എവിടെ ശ്രീരാമചന്ദ്രനെക്കുറിച്ചും സീതാദേവിയെക്കുറിച്ചും ആര് പരാമർശിക്കുന്നോ അവിടെ ചെവിയോർത്തോടിയെത്തും ഹനുമാൻ സ്വാമി. ഇപ്പോൾ നമ്മുടെ ഇടയിലുള്ള ആളാണ്. അപ്പോൾ ആ ഹനുമാൻ സ്വാമിയെയും ശ്രീരാമചന്ദ്രനെയും ഒക്കെ പ്രാർത്ഥിക്കുന്നത് വഴി നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ നമ്മുടെ ഉള്ളിലുള്ളത് അത് പൂർണ്ണമായി സാധിക്കാൻ ഹനുമാൻ സ്വാമിയെയും ശ്രീരാമചന്ദ്രനെയും പ്രാർത്ഥിക്കുക വഴി സാധിക്കും. അപ്പോൾ ഈ ഓം രാമ രാമായ നമ ഈ മന്ത്രം എല്ലാ ദിവസവും ഒരു നൂറ്റിയെട്ട് തവണ, നൂറ്റിയെട്ട് തവണയല്ല, എല്ലാ ഇപ്പോഴും രാമനാമം ജപിക്കുക. രാമനാമം ജപിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പുരാതന ഭാരതത്തിലെ ഓരോ ഗൃഹങ്ങളിലും അനുഭവപ്പെട്ട ശാന്തിയും സമാധാനവും നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. രാമനാമം എവിടെ ജപിച്ചാലും ആ രാമനാമത്തിൻ്റെ പ്രാധാന്യവും ശക്തിയും കലിയുഗത്തിൽ ഓരോ മനുഷ്യ മനസ്സുകൾക്കും നൽകുന്ന സമാധാനവും ശാന്തതയും അപാരമാണ്. രാമനാമം നിങ്ങൾ സ്വയം ഒന്ന് ജപിച്ചു നോക്കൂ, നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ വളരെ ശാന്തരാകും, കാമൻ കൊയറ്റാകും നമ്മുടെ മൈൻഡ്. നമ്മൾ അപാരമായ ശാന്തതയ്ക്കും നമ്മുടെ സഹനതയ്ക്കും ഒക്കെ നമ്മൾ പാത്രീഭൂതരാകും. നമുക്ക് ഈ സഹനശേഷി കുറവായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കുകയും നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടു പോവുകയും ചെയ്യുന്നത്. എന്നാൽ രാമനാമം ജപിക്കുമ്പോൾ നമുക്ക് ഇന്ദ്രിയങ്ങളെ നമുക്ക് പരാജയപ്പെടുത്തി അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഒരു ചെറിയ ശക്തിയിലൂടെ നമ്മളങ്ങനെ തുടർന്ന് തുടർന്ന് വന്നത് ഉയർന്ന നിലവിൽ നിലവാരത്തിലേക്ക് എത്താൻ കഴിയും ഈ ശ്രീരാമ നാമം ജപിക്കുന്നത് വഴി. അതുകൊണ്ടല്ലേ ശ്രീ പാർവതി ദേവി സാക്ഷാൽ ശ്രീ പരമേശ്വരനോട് ചോദിക്കുകയാണ്, ഈ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ ജപിക്കാൻ അറിയിൽ അറിയില്ലാത്ത പാണ്ഡിത്യമില്ലാത്തവർക്ക് എങ്ങനെ ഇത് ജപിക്കാൻ, ഇത് ചെയ്യാൻ പറ്റും? അതിന് പകരം ഒരു നാമം പറഞ്ഞു തരുമോ എന്ന് ശ്രീ പരമേശ്വരനോട് ഉമാദേവി ചോദിക്കുകയാണ്. വിഷ്ണു സഹസ്രനാമം, ഈ സംസ്കൃത മന്ത്രം, ഈ ആയിരം നാമങ്ങൾ എങ്ങനെ ചൊല്ലും അറിവില്ലാത്തവർ? അതിന് അവർക്ക് അതിന് പകരമായി മറ്റൊരു നാമം ഉപദേശിച്ച് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ എന്താണ് പറയുന്നത്? ശ്രീരാമ രാമ രാം രാമേതി രമേ രാമേ മനോഹരേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനേ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോഹരേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനേ. ശ്രീരാമനാമ വരാനനേ. അല്ലയോ ശ്രേഷ്ഠയായ ദേവി, എന്താണ് പറയുന്നത് ഭഗവാൻ? ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോഹരേ. ശ്രീരാമൻ്റെ ആ നാമം, ശ്രീരാമ നാമം ജപിച്ചാൽ മാത്രം മതി. സഹസ്രനാമത്തിന്, അതായത് വിഷ്ണു സഹസ്രനാമത്തിന് തത്തുല്യമാണ് ശ്രീരാമനാമം. അത് മാത്രം ജപിച്ചാൽ മതി. അതറിയാത്തവരാരും ഉണ്ടാകില്ലല്ലോ. ഹരേ രാമ എന്ന ഒരു മന്ത്രം, രാമ രാമ രാമായ നമ, ഓം രാമ രാമായ നമ, ഓം രാമ രാമായ നമ എന്ന ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനം മാറി ശുദ്ധ വിജ്ഞാനത്തിൻ്റെ ആ വെളിച്ചം പ്രകടമാകുകയും അത് നമ്മുടെ ജീവിതത്തെ പ്രകാശമാനമാക്കി ഉയർച്ചകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രമാണത്. അത് എപ്പോൾ വേണേലും ഏത് അവസരത്തിലും ഏത് ശുദ്ധിയിലും അശുദ്ധിയിലും നമ്മുടെ ഹൃദയത്തിൻ്റെ മന്ത്രമായി, ഹൃദയത്തിൻ്റെ ഒരു ഓരോ ശ്വാസഗതികളിലും ഈ രാമമന്ത്രം എപ്പോഴും ഉറച്ചിരിക്കാം. നമുക്ക് ഈ ദിവസങ്ങളിൽ, ഈ വരും ദിവസങ്ങളിൽ ശ്രീരാമചന്ദ്രനെയും ഹനുമാൻ സ്വാമിയെയും പ്രകീർത്തിക്കുന്ന, സ്തുതിക്കുന്ന നാമങ്ങൾ, ആ മന്ത്രങ്ങളൊക്കെ ജപിച്ച് നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ ആഗ്രഹ പൂർത്തീകരണം സാധിക്കാം. എല്ലാവരെയും ഭഗവാനും ശ്രീരാമചന്ദ്രനും സീതാദേവിയും ഹനുമാൻ സ്വാമിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.